ക്ഷണിക്കുന്നു. ഇനി നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കാൻ soubin ഷാഹിറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഈ മഹത്തായ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഇങ്ങനൊരു ചടങ്ങിൻ്റെ ഭാഗമാകാൻ പറ്റിയതിലും. ഞാൻ എൻ്റെ ചെറുപ്പനാൾ മുതൽ 17-ാം വയസ്സ് തൊട്ട് കാണുന്ന എൻ്റെ ഗുരുക്കന്മാരും ചേട്ടന്മാരും ചേച്ചിമാരും സുഹൃത്തുക്കളുമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഫെഫ്കയുടെ ആദ്യ സമയം തൊട്ട് തന്നെ സിദ്ദിഖ് സാറിൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറുള്ള സമയം തൊട്ട് തന്നെ ഫെഫ്കയുടെ തുടക്കം കാലം മുതൽ തന്നെ ഞാൻ ഫെഫ്കയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ മെമ്പറാണ്. ഇപ്പോൾ ഡയറക്ടേഴ്സ് യൂണിയനിലുണ്ട്. ഇനിയും അങ്ങോട്ടും മുന്നോട്ടും നിങ്ങളുടെ എല്ലാ സമയത്തും കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നു. ഇങ്ങനത്തെ നല്ല നല്ല ചടങ്ങുകൾ ഇനിയും ഫെഫ്കയിൽ ഉണ്ടാവട്ടെ. Thank you, thank you so much.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി SN സ്വാമി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ സിനിമയിൽ വന്ന കാലം തൊട്ട് അടുത്തറിയുന്ന ഒരു സുഹൃത്തായിരുന്നു സാബു. എൻ്റെ ഒരുപാട് സിനിമ സാബു വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ആകസ്മികമായി നമ്മളെ വിട്ടുപിരിഞ്ഞ ആ സുഹൃത്ത്, ആ കൂട്ടുകാരന് വേണ്ടി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ ഒരു അനുസ്മരണം പോലെയോ ഒരു സ്നേഹ പ്രകടനം പോലെയോ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് കൊടുക്കാനിടയായ ഒരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ സജീവ അനുഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. ഫെഫ്കയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഒരു തുടക്കം മാത്രമാണ്. ഇനിയും പലതും ബഹുമാനപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും മെമ്പേഴ്സിനും പ്രതീക്ഷിക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.